പ്രജിത, ഈ നവീൻ ബാബുവിന്റെ ADM Naveen ബാബുവിന്റെ കേസിൽ ഇപ്പോ ഡിവിഷണൽ ബെഞ്ചിന്റെ വിധി മാത്രമേ ഇനി പ്രഖ്യാപിക്കാനുള്ളൂ. അതായത് ശ്രീകുമാർ എന്ന അഡ്വക്കേറ്റ് ആ കുടുംബത്തെ ചതിച്ചു എന്നുള്ള കാര്യം പുറത്തു വരികയും അദ്ദേഹത്തിന്റെ വക്കാലത്തിൽ നിന്ന് അവർ ഒഴിയുകയും പിന്നെ അദ്ദേഹത്തെ കേസിൽ നിന്ന് മാറ്റുകയും അഡ്വക്കേറ്റ് രാംകുമാർ എന്ന സീനിയർ അഭിഭാഷകനെ അവർ ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുന്ന സ്ഥിതിക്ക് കേരള സമൂഹം പ്രതീക്ഷിക്കുന്നുണ്ട് CBI അന്വേഷണം വരുമെന്ന്. അപ്പോൾ എൻ്റെ ഒരു സംശയം, നാളിതുവരെ SIT എന്ന പോലീസ് സംഘം ഈ കേസ് അന്വേഷണത്തിന്റെ കേസ് ഡയറി കോടതിയിൽ കൊടുത്തിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. ശരിയല്ലേ? കേസ് ഡയറി കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് അറിയുന്നത്.
കൊടുത്തിട്ടില്ല എന്നാണോ? അല്ലെ അതിന്റെ പിന്നെ അതിൽ
കേസ് ഡയറി അവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോ കേസ് ഡയറി ഒന്നുകൂടെ ഹാജരാക്കണമെന്ന്.
ഒന്നുകൂടെ ഹാജരാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശരി, ആവട്ടെ. അപ്പൊ തലശ്ശേരി കോടതിയിൽ നിന്ന് ഒരു ഉത്തരവുണ്ടായിരുന്നല്ലോ, അതൊന്ന് പറയാമോ?
അത് ചേട്ടാ, കേസ് ഡയറി, അതായത് ഇനി CBI അന്വേഷണം വരണമെങ്കിൽ നമ്മൾ വെറുതെ ചെന്ന് എന്തെങ്കിലും കോടതിയുടെ മുമ്പിൽ പറഞ്ഞിട്ടൊരു കാര്യമില്ല.
തീർച്ചയായിട്ടും അതിന്റെ വസ്തുതകൾ ഉണ്ടാവണം.
ഈ അതെ വസ്തുനിഷ്ഠമായിട്ടുള്ള പോയിന്റ് വെച്ചിട്ടായിരിക്കണം നമ്മൾ ആ ഖണ്ഡിക്കേണ്ടത്. അതായത് കോർട്ടിന്റെ മുമ്പിലുള്ള കേസ് ഡയറി ആദ്യ സിംഗിൾ ബെഞ്ചിൽ തള്ളിപ്പോകാനുള്ള കാരണം അതാണല്ലോ. മാത്രമല്ല ഈ ശ്രീകുമാർ എന്ന് പറയുന്ന അഡ്വക്കേറ്റും ഒരു തരം മാറ്റക്കാരനാണ്.
തീർച്ചയായിട്ടും. അല്ല, അവസരം പോലെ മാറി അവരെ ചതിക്കാൻ നോക്കിയതാ.
അദ്ദേഹത്തിന് ആ ഒരു അതെ, യാതൊരു എത്തിക്സും ഇല്ലാത്ത ആളാണെന്ന് നമുക്ക് മനസ്സിലായി. കാരണം അട്ടപ്പാടിയിലെ മധുവിന്റെ കേസിലും ഒക്കെ ഉൾപ്പെടെ പെരിയ കേസിലും ഒക്കെ അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം.
പെരിയ കേസിലും
അപ്പൊ ഏത് രീതിയിലാണ് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഈ മഞ്ജുഷയൊക്കെ എത്തിപ്പെട്ടത് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എന്തായാലും ഈ talassery_sessions_court വന്നിട്ടുള്ള ജഡ്ജ്മെന്റ് ഉണ്ടല്ലോ, അതിൽ ഒരു സുപ്രധാന കാര്യം പറയുന്നുണ്ട്. അതിന്റെ ആദ്യത്തെ ഒരു പോയിന്റ്, ആദ്യത്തെ ഒരു 6-ാം ഖണ്ഡികയിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കളക്ടർ arun k Vijayan, arun k വിജയനും ദിവ്യയും തമ്മിൽ ബന്ധമുണ്ട്.
അതെ
അതായത് ഒക്ടോബർ 9-ന് വൈകിട്ട് 4:30-ന്, ഒക്ടോബർ 9-ന് വൈകിട്ട് 4:30-ന് ദിവ്യയെ പ്രശാന്തൻ കാണുന്നുണ്ട്. ഈ പ്രശാന്തൻ കണ്ടതിന് ശേഷം ഇയാൾ പറയുന്നുണ്ട് NOC കിട്ടി, പെട്രോൾ പമ്പിനുള്ള NOC കിട്ടി, അതിന് 1 ലക്ഷം രൂപ കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്നുണ്ട്.
കൈക്കൂലി കൊടുത്തു
അപ്പൊ തന്നെ ദിവ്യ പറഞ്ഞു എന്ന് പറയുകയാണ്. അതായത് ഈ ജഡ്ജ്മെന്റിൽ പറയുന്ന കാര്യമാണ്, നമ്മൾ നമ്മുടേതായിട്ട് പറയുന്നതല്ല, ജഡ്ജ്മെന്റിൽ പറയുന്ന കാര്യമാണ്.
പറയുന്നതല്ല.
അപ്പോൾ ദിവ്യ പറഞ്ഞത് ഉടൻ തന്നെ നിങ്ങൾ പരാതി കൊടുക്കണം എന്ന് പറഞ്ഞു.
അതെ,
പക്ഷേ അതിൽ ആർക്ക് പരാതി കൊടുക്കണം എന്നുള്ളത് വ്യക്തമായി പറഞ്ഞിട്ടില്ല.
മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാനായിരിക്കും CM
CM-ന് കൊടുക്കണോ വിജിലൻസിന് കൊടുക്കണോ എന്നുള്ളത് ദിവ്യ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
അതിനുശേഷം അതിന്റെ തന്നെ ആ ജഡ്ജ്മെന്റിന്റെ തന്നെ 15-ാമത്തെ ഖണ്ഡികയിൽ പറയുന്നത്, ദിവ്യയുടെ അഭിഭാഷകനായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് പറയാം CPM അഭിഭാഷകനായിട്ടുള്ള K Viswan വക്കീൽ പറയുന്നത്, ദിവ്യയ്ക്ക് ഈ ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ തന്നെ CM പരാതി കൊടുക്കാൻ പറഞ്ഞു എന്നതാണ്.
ഓ
10-ാം തീയതി പ്രശാന്തൻ പരാതി കൊടുത്തതായിട്ടും പറഞ്ഞിട്ടുണ്ട്.
അതെ
ഇതായിരുന്നു അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാദം, അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള വാദം. ഇതിൽ നിന്ന് നമുക്ക് ഒരു കാര്യം വ്യക്തമാണ്, 10-ാം തീയതിയോട് കൂടി തന്നെ പ്രശാന്തൻ കൈക്കൂലി കൊടുത്തു എന്നും CM പരാതി കൊടുത്തു എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് നമുക്ക് വേണമെങ്കിൽ എത്താൻ കഴിയും. അത് ഒരു കോൺട്രഡിക്ഷൻ ഉണ്ട്. എന്തുകൊണ്ട് അവിടെ പറഞ്ഞില്ല, പിന്നീട് തിരിച്ചിപ്പുറത്ത് ജഡ്ജ്മെന്റിലേക്ക് വരുമ്പോൾ ആ ഖണ്ഡികയിൽ ഇത് കൃത്യമായി തന്നെ പറയുന്നുണ്ട്.
ഉം.
അതുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർത്ത് വായിക്കാം. അതായത് അതിൻ്റെ 74-ാം ഖണ്ഡികയുണ്ട് ഈ ജഡ്ജ്മെന്റിന്റെ. അതിൽ കളക്ടറുടെ വിശദമായ ഒരു മൊഴിയുണ്ട്.
ഉം.
അത് എല്ലാം കൂടി ചേർന്നതാണ്. അതിൻ്റെ ഒരു രത്ന ചുരുക്കം നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് 10-ാം തീയതി പ്രശാന്തന്റെ ഇൻഫർമേഷൻ ലഭിച്ചു.
ഉം.
ഇത് 14-ാം തീയതി ദിവ്യ ഈ കളക്ടർ അരുൺ കെ വിജയനെ കാണുന്നുണ്ട്.
ഉം.
15-ാം തീയതിയാണ് ചടങ്ങ് നടന്നിട്ടുള്ളത്.
അതെ അതെ.
അപ്പൊ 14-ാം തീയതി കളക്ടറെ മറ്റൊരു പരിപാടിക്കായി എത്തുന്ന ദിവ്യ കാണുകയും തുടർന്ന് ഇവർ തമ്മിൽ അനൗദ്യോഗികമായിട്ടുള്ള ചർച്ച നടക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം.
ഈ ചർച്ചയിൽ ദിവ്യ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു പരാതി, അതായത് ADM ഈ ഒരു ഫയൽ വളരെ കാലമായിട്ട് വച്ച് താമസിപ്പിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതെ, അപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാമല്ലോ. ഒരു കളക്ടറുടെ മുമ്പിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുകയാണ് ഈ ഫയൽ ഇങ്ങനെ വെച്ച് താമസിപ്പിക്കുന്നുണ്ട്.
ഉം. വെച്ച് താമസിപ്പിക്കുകയാണ്.
അപ്പോൾ സെഷനിൽ വിളിച്ച് വേണമെങ്കിൽ ചോദിക്കാം എന്തുകൊണ്ടാണ് ഇത് വൈകിപ്പിക്കുന്നത് എന്ന്.
അതെ, തീർച്ചയായിട്ടും. അദ്ദേഹത്തിന്റെ ADM ഓഫീസിലെ. അതെ അതെ.
അതെ അല്ലെ? അപ്പോൾ അത് പക്ഷേ കളക്ടർ ചെയ്തിട്ടില്ല.
ഉം.
എന്തുകൊണ്ടാണ് ഡിലേ എന്നൊന്നും അന്വേഷിച്ചില്ല. അതിന് പകരം ഈ പരാതി കൊടുത്തു എന്ന് പറയുന്നുണ്ടല്ലോ, പരാതി കൊടുത്തതിന് രേഖയുണ്ടോ, റിട്ടേൺ കംപ്ലൈന്റ് തന്നിട്ടുണ്ടോ എന്നാണ് കളക്ടർ ചോദിച്ചത്.
ഉം. ഉം. ഉം.
അതിന് തന്നിട്ടില്ല എന്നുള്ളതും പറയുന്നുണ്ട്. പരാതിക്കാരനുമായിട്ടൊക്കെ ഞാൻ ബന്ധപ്പെടാം, ബാക്കി കാര്യങ്ങൾ പിന്നീട് പറയാമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചർച്ചയാണ്.
ഉം. ഉം.
അങ്ങനെ വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, 10-ാം തീയതി പ്രശാന്തന്റെ ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞു.
ഉം. ഉം.
പക്ഷേ ദിവ്യ ഇത് പരാതി കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് ദിവ്യ അവിടെ കൃത്യമായിട്ട് പറയുന്നില്ല.
ഉം. തീർച്ചയായിട്ടും.
അതിനുശേഷം വൈകിട്ട് അന്ന് ദിവസം 14-ാം തീയതി വൈകിട്ട് 3:13 ദിവ്യ കളക്ടറെ വിളിക്കുകയാണ്.
ഉം. അതെ. ആ ആ
അപ്പോൾ കളക്ടറുമായിട്ട് സംസാരിക്കുമ്പോൾ ഈ ഒരു ചടങ്ങിന്
അതെ, വരണമെന്ന് പറയുന്നു, പറയുന്നുണ്ട്.
ഞാൻ വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ കളക്ടർ ചോദിക്കുന്നു, താങ്കൾ നമ്മൾ രാവിലെ സംസാരിച്ച കാര്യത്തിനാണോ വരുന്നത് എന്ന് ചോദിച്ചു എന്നാണ് നമ്മൾ പറയുന്നതല്ല, കളക്ടർ കൊടുത്തിട്ടുള്ള മൊഴിയാണ്.
അതെ അതെ. ഉം. വിഷയം വരുന്നത്. ഉം. അല്ല. അതെ
അപ്പോൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ പറയുമ്പോൾ അതാണ് എന്നുള്ളത് അവിടെ സ്ഥിരീകരിക്കുന്നുണ്ടാവാം. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ആ വിഷയമാണെങ്കിൽ റിട്ടേൺ കംപ്ലൈന്റ് ഇല്ലാതെ അതിലൊന്നും ചെയ്യാൻ പറ്റില്ല, മാത്രമല്ല ഒഫീഷ്യലായിട്ട് അതിലൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ അതെ. ആ അതെ
അപ്പോൾ ഈ വിഷയം സംസാരിക്കാനുള്ള അനുയോജ്യമായിട്ടുള്ള സമയം ഇതല്ല.
അതെ. ഇതല്ല. അതെ, ഈ യാത്ര ചടങ്ങല്ല.
അതെ, ഇനി അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ അപമാനിക്കുന്നതിന് തുല്യമാകും, അദ്ദേഹത്തിന് പത്തനംതിട്ടയ്ക്ക് സ്ഥലം മാറ്റം കിട്ടി പോവുകയാണ്, അപ്പോൾ നിങ്ങൾ ഇവിടെ വന്നാൽ ശരിയാവില്ല എന്ന് വളരെ കൃത്യമായിട്ട് ശക്തമായി പറയുന്നു എന്നാണ് ആ ജഡ്ജ്മെന്റിൽ കളക്ടർ ശക്തമായി തന്നെ ഇവിടെ വരരുത് എന്ന് ജഡ്ജ്മെന്റിൽ പറയുന്നുണ്ട്.
അതെ അതെ അതെ. അത് കളക്ടർ പറഞ്ഞെന്നാ അത്. ഉം.
എന്നിട്ടും ദിവ്യ വന്നു.
ഉം.
അപ്പോൾ ദിവ്യ വരുമ്പോൾ അത്രയും ശക്തമായി പറഞ്ഞിട്ടുള്ള കളക്ടർ ആണെങ്കിൽ ദിവ്യയെ അവിടെ ബ്ലോക്ക് ചെയ്യാൻ ഒരു കളക്ടർ എന്ന നിലയിൽ സാധിക്കും.
ഉം. തീർച്ചയായിട്ടും.
ഹൈറാർക്കി അനുസരിച്ച് അത് പറയാൻ, അതെ, അപ്പോൾ ഹൈറാർക്കി അനുസരിച്ച് അത് പറയാനും സാധിക്കും.
അതാ ഞാൻ മിണ്ടാതിരുന്നത്. പറയൂ, ബാക്കി പറയൂ. തീർച്ചയായിട്ടും
അപ്പോൾ ഇത് പറയാതെ അവിടെ നിന്ന് മൗനാനുവാദം നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
തീർച്ചയായിട്ടും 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 അയാളുടെ കള്ളച്ചിരിയൊക്കെ നമ്മൾ കണ്ടതാ.
അതെ, അപ്പൊ അതിൽ നിന്ന് ഇവിടെ ഒരു ഗൂഢാലോചന നടന്നു.
ഇവരിരുവരും തമ്മിലൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. കാര്യം ഇദ്ദേഹം പത്തനംതിട്ടയിലേക്ക് പോകുമ്പോഴൊന്ന് അടച്ചാക്ഷേപിച്ച് വിടുക എന്നുള്ള.
ഗൂഢാലോചന നടന്നു എന്ന് പറയുന്നുണ്ട്. അതെ അതെ.
തീർച്ചയായിട്ടും.
അപ്പോ ഇതിൽ മറ്റൊരു കാര്യം പറയാനുള്ളത്, മഞ്ജുഷ, അതായത് നവീൻ ബാബുവിന്റെ കുടുംബം കളക്ടറെ ആദ്യമൊന്നും വീട്ടിലേക്ക് കയറ്റില്ല എന്ന് തന്നെ പറയുന്നു.
അതെ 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 അതെ.
പിന്നീട് കളക്ടറുമായിട്ടുള്ള എന്താ പറയാ, കളക്ടർ IAS association കളക്ടർക്ക് വേണ്ടിയിട്ട് ചീഫ് സെക്രട്ടറിക്ക് ഇത് പരാതി കൊടുക്കുന്നുണ്ട്.
ഉം. ഉം, ഉം. ഉം.
അതിനുശേഷം കളക്ടറോടുള്ള ആരോപണങ്ങൾ അതിന്റെ ശക്തി അത് ശക്തി കുറയ്ക്കുന്നുണ്ട്.
കളക്ടർക്കെതിരെയുള്ള ആരോപണങ്ങൾ. അതെ. ഉം. ഉം.
ഒരു പക്ഷേ അത് എന്താ പറയാ, അത് അകാരണമായിട്ട് ഈ ഉദ്യോഗസ്ഥനെ ഉപദ്രവിക്കുന്നു, മൗനം പാലിക്കേണ്ട, അതായത് ചില സമയങ്ങളിൽ ഈ ഉദ്യോഗസ്ഥർക്കൊക്കെ മൗനം പാലിക്കണമല്ലോ ചില സന്ദർഭങ്ങളിൽ.
തീർച്ചയായിട്ടും ചില സന്ദർഭങ്ങളിൽ. അതെ.
അപ്പോൾ അത്തരത്തിലൊരു സന്ദർഭമായിരുന്നു നവീൻ ബാബുവിനെ അപമാനിച്ച ആ സംഭവം എന്ന് പറഞ്ഞിട്ടാണ് അവർ ന്യായീകരിച്ചിരിക്കുന്നത്.
ഓ ഓ.
അപ്പോൾ അത്തരത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ ഒരു കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഈ ജില്ലാ കളക്ടറും ഈ പറയുന്ന ദിവ്യയും, അതായത് അത് നമ്മുടെ ഒരു ഉന്നത ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിൽ പെടുന്ന ഒരു ടീമാണല്ലോ.
ഉം. ഉം. ഉം.
അപ്പൊ ഇവർക്ക് ഇതിൽ പങ്കുണ്ട് എന്നുള്ളത് ഈ പറയുന്ന ജഡ്ജ്മെന്റിലെ കോൺട്രഡിക്ഷൻസിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്.
തീർച്ചയായിട്ടും.
ഈ വാദമാണ് ശരിക്കും പറഞ്ഞത്. അതായത് ഈ 74-ാം ഖണ്ഡികയിലെ ഈ വാദം ഉയർത്തി കളക്ടർക്ക് ഉന്നത ബന്ധമുള്ള ഉദ്യോഗസ്ഥനാണ്, അപ്പോൾ അവർക്ക് അതുമായി അത്രയും ഉന്നതങ്ങളിൽ ബന്ധമുണ്ടാകും എന്നുള്ള വാദം ഉയർത്തി തന്നെ വാദിക്കണം.
ഉം. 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 ഉം.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുപ്രീം കോടതിയുടെ ഒരു മാനദണ്ഡത്തിൽ, അതായത് സുപ്രീം കോടതി മാനദണ്ഡം അനുസരിച്ച് റെയറസ്റ്റ് എമംഗ് റെയറസ്റ്റ് ആയാൽ മാത്രമാണല്ലോ ഈ കേസ് CBIക്ക് വിടാൻ പറ്റുള്ളൂ.
ഉം. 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 തീർച്ചയായിട്ടും അങ്ങനെ വിടുള്ളൂ.
അതെ, അപ്പോ അതിലൊന്ന് സർക്കാർ സംവിധാനത്തിൽ ഉന്നതർ ഇടപെട്ടു എന്നോ അട്ടിമറിക്കപ്പെട്ടു എന്നും സ്ഥാപിക്കാൻ കഴിഞ്ഞാൽ അവിടെ കോടതിക്ക് CBIക്ക് വരേണ്ടി വരും.
ഉം. അതെ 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 അതെ. CBIക്ക് വരേണ്ടി വരും, വരേണ്ടി വരും. അങ്ങനെ അതെ.
അപ്പോൾ സർക്കാർ സംവിധാനത്തിലെ ഉന്നതർ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളത് ഈ 74-ാം ഖണ്ഡികയെ വെച്ചിട്ട് കൃത്യമായി തന്നെ
ഖണ്ഡികയിൽ അരുൺ കെ വിജയന്റെ ഇൻവോൾവ്മെന്റ് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. അപ്പോൾ സർക്കാർ സംവിധാനത്തിലെ ഉന്നതനാണ്, എന്തിനാണ് അരുൺ കെ വിജയനെ മാറ്റി നിർത്തിയതെന്ന് സെഷൻസ് കോടതി, talassery_sessions_court കൃത്യമായി പറഞ്ഞിരിക്കുന്ന കാര്യമാണ്.
തീർച്ചയായിട്ടും ചോദിച്ചിട്ടുണ്ട്. വെച്ചാൽ കീഴ്ക്കോടതി ചോദിക്കുന്ന മേൽക്കോടതി ചോദിക്കേണ്ടി വരും, അത് എടുക്കേണ്ടി വരും തീർച്ചയായിട്ടും.
അതെ, പക്ഷെ ഈ ഒരു വാദമൊന്നും ഈ ശ്രീകുമാർ ഉൾപ്പെടെയുള്ള അവരൊന്നും വന്നിട്ടില്ല, അട്ടിമറിക്കുകയാണല്ലോ.
അല്ല, ശ്രീകുമാർ ഇതിനെ തഴയാൻ വേണ്ടി അട്ടിമറിക്കുകയാണ് ചെയ്തത്. അതെ,
അപ്പോ മാത്രമല്ല ഈ പറഞ്ഞിരിക്കുന്നത് സർക്കാർ ഉദ്യോഗസ്ഥർ ഇടപെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കൈമാറാമെന്നുള്ളതാണല്ലോ.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ ഒരു കാര്യമാണ് ഈ 74-ാം ഖണ്ഡികയിൽ കൃത്യമായിട്ട് നവീൻ ബാബുവിന്റെ കേസിൽ CBI വരാനുള്ള ഒരു സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട് ഉണ്ട്.
പക്ഷേ ഈ വാദം ഇവർ വളരെ വസ്തുനിഷ്ഠമായിട്ട് തന്നെ ഗണിക്കണം.
അതെ.
മാത്രമല്ല ഈ കേസ് ഡയറി വളരെ ദുർബലമാണ്. ഈ കേസ് ഡയറിയെ പൊളിച്ചാൽ മാത്രമേ CBIക്ക് ഇവിടെ ഇടപെടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ CBI വരണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ എല്ലാം തന്നെ, ഈ കാര്യങ്ങളെല്ലാം തന്നെ അഡ്വക്കേറ്റ് രാംകുമാർ സാർ ഉൾപ്പെടെയുള്ള അദ്ദേഹമാണല്ലോ ഇത് വാദിക്കുന്നത്.
അല്ല, ഇത് പോയിന്റ് ഔട്ട് ചെയ്ത് കറക്റ്റാണ്. ഈ പിന്നെ കളക്ടർ ഇൻവോൾവ്മെന്റ് എന്ന് പറയുന്നത് തെറ്റായ ഒരു സംഗതിയാണ്. ആയതുകൊണ്ട് തന്നെ CBI വരേണ്ടത് എന്നുള്ള ഒരു സംഭവം ഇതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്. പ്രത്യേകിച്ച് തലശ്ശേരി കോടതിയിൽ പോയിരിക്കുന്ന ഈ
അതെ, അതായത് ദിവ്യയുടെ കാര്യത്തിലും കൃത്യമായി തന്നെ കിടപ്പുണ്ട്.
തീർച്ചയായിട്ടും.
ദിവ്യ എവിടെ പറഞ്ഞു എന്നുള്ളത്, എവിടെ കൊടുക്കണമെന്നുള്ളത് പറഞ്ഞിട്ടില്ല.
അല്ല, ഇതിനകത്ത് ഈ പറഞ്ഞ ഒരു കാര്യം ഞാൻ നിശബ്ദനായി കേട്ടിരിക്കുന്നതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് കളക്ടർക്ക് വ്യക്തമായ പങ്ക് ഇതിനകത്തുണ്ട്.
പങ്കുണ്ട്.
കാര്യം നമ്മൾ പറഞ്ഞതുപോലെ ഈ വേദിയിലേക്ക് നിങ്ങൾ വരരുത് എന്നൊരു വാക്ക് കർശനമായി ദിവ്യയോട് പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ ദിവ്യ അവിടേക്ക് വരില്ലായിരുന്നു. അവിടെ ഇവർ തമ്മിലുള്ള വഴിവിട്ട ബന്ധം തന്നെയാണ് ഇദ്ദേഹത്തിനെ ഇവരവിടെ എത്തിച്ചതും അദ്ദേഹത്തിന് ഇത്തരത്തിൽ പത്തനംതിട്ടയിലേക്ക് പോകുന്ന ആളിനെ മാനസികമായി തകർക്കത്തക്ക രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് ദിവ്യ അവിടെ പറഞ്ഞതും എന്നുള്ളത് വ്യക്തമാണ്. ഏതായാലും നമ്മുടെ സംസാരം തുടങ്ങിയതുപോലെ തന്നെ നമുക്ക് അവസാനിപ്പിക്കാം. പ്രജിത് തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കും.
അതായത് മഞ്ജുഷ കൊടുത്തിരിക്കുന്ന ഈ ഹർജിയിലെ ദിവ്യയുടെ മുൻകൂർ ജാമ്യം നിഷേധിച്ചുള്ള ഉത്തരവൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ആ, അതെ,
അപ്പോൾ ഇതെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് തന്നെ അതെല്ലാം ഒരു ശക്തമായ എവിഡൻസ് ആണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതെല്ലാം കൊണ്ട് എന്തുകൊണ്ടാണ് അരുൺ കെ വിജയനെ പ്രതിയാക്കാത്തത് എന്നുള്ളത്
അരുൺ കെ വിജയനെ പ്രതിയാക്കാത്തതും പിന്നെ ഈ പറയുന്ന പരാതി വിജിലൻസിനാണോ കൊടുത്തത്, അതേ മുഖ്യമന്ത്രിക്കാണോ കൊടുത്തത്?
അതെ, ആ കോൺട്രഡിക്ഷൻ വന്നതും ചോദ്യം ചെയ്താൽ
അവിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പോയ പരാതിയിൽ തന്നെ രണ്ട് കള്ളവൊപ്പിന്റെ ഒരു സംഭവം ഒളിഞ്ഞു കിടപ്പുണ്ട്.
അതെ, അപ്പോ ഇത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്രോസിക്യൂഷൻ ഒന്നും മിണ്ടാൻ പറ്റില്ല.
പിന്നെ ഒന്നുകൂടെ പറയാനുണ്ട്, ഈ പ്രശാന്തൻ പോയി വിജിലൻസിൽ പരാതി പറഞ്ഞത് കറക്റ്റ് CCTV ദൃശ്യങ്ങളുടെ മുന്നിൽ, CCTVക്ക് മുന്നിലൂടെയൊക്കെ തന്നെ പ്രശാന്തൻ ദൃശ്യം സിനിമയിലെ, അല്ലെ ദൃശ്യമല്ലേ സിനിമ മോഹൻലാലിന്റെ ആ സിനിമയിലെ കറക്റ്റ് പോലെ പറഞ്ഞ് പ്ലാൻ ചെയ്ത പോലെ തന്നെയാണ് അയാൾ പോയിരിക്കുന്നത്.
അതെ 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 അതെ
അവിടെയും ചെന്ന് വിജിലൻസ് ഓഫീസിൽ ചെന്ന് പറയുമ്പോൾ അവിടുത്തെ വിജിലൻസിലെ SI ആണോ അതേ CI ആണോ വിജിലൻസിലെ CI ആണെന്ന് തോന്നുന്നു.
CI ആണ്.
അദ്ദേഹം ആരാണ്? PP ദിവ്യയുടെ കൂട്ടുകച്ചവടത്തിലെ പങ്കാളിയായ ഒരാളുടെ ജ്യേഷ്ഠനായ പോലീസ് ഓഫീസറാണ്.
അവരുടെ കാർട്ടൺ കമ്പനിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുടെ ജ്യേഷ്ഠനാണ്.
യെസ്, അതെ, ജ്യേഷ്ഠനാണ്. അപ്പോ ഇത് പ്രജിത തന്നെ സംസാരിക്കോ?
അതായത് ഇതിൽ തന്നെ അപ്പോൾ ഇതിൽ അദ്ദേഹത്തിന് അറിയാമായിരുന്നു എന്നുള്ളത് ഈ ജഡ്ജ്മെന്റിൽ നിന്ന് വ്യക്തമാണ്.
തീർച്ചയായിട്ടും.
ആ കാര്യം മുൻനിർത്തി തന്നെ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ കേസ് വാദിച്ചിട്ടുണ്ടെങ്കിൽ CBI വരാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ അതല്ലാതെ വെറുതെ CBI വരും എന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
അല്ല, പ്രജിത, ഈ ചർച്ച തുടങ്ങിയപ്പോൾ നമ്മൾ സംസാരിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് പറഞ്ഞതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ മനസ്സിലാക്കുന്നത് സാധാരണ ഒരു നമ്മളൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളെന്ന രീതിയിൽ കോടതി നിരീക്ഷണം എപ്പോഴും ശരിക്കും സുപ്രീം കോടതിയിൽ അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ ഇതിന് CBI അന്വേഷണത്തിന് പോകേണ്ട വസ്തുത, അത് ഏത് കാര്യത്തിലും വളരെ സ്ഥായിയായ എവിഡൻസുകൾ, കൃത്യമായ സൂക്ഷ്മതയോടുള്ള നിരീക്ഷണം കോടതിക്കുണ്ടാകും. ആ നിരീക്ഷണത്തിൽ ഈ സംഗതികൾ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ടും അഡ്വക്കേറ്റ് രാംകുമാർ എന്ന പ്രഗത്ഭനായ വക്കീലായതുകൊണ്ടും ഇത് CBIക്ക് പോവുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.